നയോമി കസേരയിൽ ഒന്നിളകിയിരുന്നു. ഇരിപ്പുറയ്ക്കാഞ്ഞിട്ടാണ് എന്ന് തോന്നുമായിരുന്നെങ്കിലും അവൾ പതറിയ മനസ്സിനെ പിടിച്ചിരുത്തുകയായിരുന്നു. ഹേമലത ശങ്കർ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. നീ കഥയറിയാതെ ആട്ടം കാണുകയായിരുന്നല്ലോ ഇതുവരെ. ഇപ്പോൾ ആടാനും തുടങ്ങിയിരിക്കുന്നു. ഓർമ്മക്കേട് എന്നൊരു മുഖംമൂടി നിനക്ക് തരം പോലെ എടുത്തണിയാനും പറ്റുന്നുണ്ട്. മൗനമാണ് സുരക്ഷിതം എന്ന് തോന്നിയതിനാൽ നയോമി മിണ്ടാതിരുന്നു. നീ നയോമിയാണെങ്കിലും അല്ലെങ്കിലും എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ നയോമി അല്ലെങ്കിൽ പിന്നെന്തിനാ നയോമിയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എന്നോട് പറയുന്നത്? നീ നയോമിയാണെങ്കിൽ നിനക്ക് ഓർമ്മക്കേടുള്ളതുകൊണ്ട് എല്ലാം ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയുന്നു. നയോമി അല്ലെങ്കിൽ നിന്നെ ആദ്യം മുതൽ എല്ലാം ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുന്നു. നയോമി വീണ്ടും മൗനം ഭജിച്ചു. എൻ്റെ ഏക മകനാണ് ഗൗതം. അവനെ കൂടാതെ ഒരു മകൾ മാത്രമേയുള്ളൂ. ശരിക്കു പറഞ്ഞാൽ എൻ്റെ സ്വത്തിന് ഏക അവകാശി ഗൗതമാണ്. ഞങ്ങളുടെ ഒരു കസ്റ്റവും ട്രഡീഷനും അങ്ങനെയാണ്. ഞാനിതൊക്കെ പറയുന്നത് നിന്നെ വസ്തുതകൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. എനിക്ക് മനസ്സിലായി, നയോമി പറഞ്ഞു. ശരി, ഗൗതം നാലു വർഷം മുമ്പ് വിവാഹം കഴിച്ചതാണ്. ശ്രീകൃഷ്ണ ജ്വല്ലറീസ് ഉടമ കൃഷ്ണസ്വാമി റെഡ്ഡിയാരുടെ മകൾ അഭിരാമിയാണ് അവൻ്റെ ഭാര്യ. ഇപ്പോൾ അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ് അവളുടെ സ്വന്തം വീട്ടിൽ പോയി താമസിക്കുന്നു. ഗൗതമിനൊരു ആൺകുട്ടിയുണ്ട്. അവൻ അഭിരാമിയുടെ കൂടെയാണ്. ഡിവോഴ്സ് എടുത്തിട്ടില്ലല്ലോ? ഉവ്വോ. നീ അവരുടെ ഇടയ്ക്ക് കയറി നിൽക്കുകയാണെങ്കിൽ അത് തന്നെ സംഭവിക്കും. ഒരു കുടുംബം തല്ലിപ്പിരിയും. നീ കാരണമാണ് അഭിരാമി ഗൗതമിനോട് വഴക്കിട്ടു പോയത്. എൻ്റെ മാത്രം കുഴപ്പമാണോ? ഗൗതമിന് ഇതിലൊരു പങ്കുമില്ലേ? എന്നെ നിയന്ത്രിക്കുന്നതിനേക്കാൾ എളുപ്പം സ്വന്തം മകനെ നിയന്ത്രിക്കുന്നതല്ലേ? ഞാൻ എന്തു ചെയ്തിട്ടും കാര്യമില്ല. അവന് കാണിച്ചു കൊടുക്കാൻ എനിക്ക് മാതൃകകൾ മാത്രമേയുള്ളൂ. ദാ അത് കണ്ടോ മോനെ, ആ ഭാര്യയും ഭർത്താവും എത്ര സ്നേഹത്തിലും വിശ്വാസത്തിലുമാണ് ജീവിക്കുന്നത് എന്ന് എനിക്ക് ഒന്നോ രണ്ടോ ജോഡി കപ്പിൾസിനെ കാട്ടിക്കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ നല്ല ഉപദേശങ്ങൾ കൊടുക്കാം. അരുത് മോനെ, ഭാര്യയെ ഉപേക്ഷിച്ച് അന്യസ്ത്രീയുടെ പിന്നാലെ പോകരുത് എന്ന് അപേക്ഷിക്കാം. പക്ഷേ ഉപദേശത്തിനും അപേക്ഷയ്ക്കും ആകർഷണമില്ല. ദാമ്പത്യ ജീവിതത്തിൻ്റെ നല്ല മാതൃകയ്ക്കും ആകർഷണമില്ല. മദ്യവും പച്ചവെള്ളവും മുന്നിൽ വെച്ചിട്ട് പച്ചവെള്ളമാണ് ശുദ്ധമായത് എന്ന് പറഞ്ഞാൽ മദ്യപൻ കേൾക്കില്ല. ആ മദ്യം പോലെയാണ് നീ. നിനക്ക് അവനെ ആകർഷിക്കാൻ കഴിയുന്നു. അവനെ വശംവദനാക്കാൻ കഴിയുന്നു. നിന്റെ ചൊൽപ്പടിക്ക് നിർത്താൻ കഴിയുന്നു. നീ പറയുന്നതെന്തും അവൻ ചെയ്യും. ഹേമലത ശങ്കർ അളന്നു മുറിച്ചാണ് ഓരോ വാക്കും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നെപ്പോലൊരു സ്ത്രീയല്ലേ ഗൗതമിൻ്റെ ഭാര്യ അഭിരാമിയും? അവൾക്ക് എന്തുകൊണ്ടാണ് ഗൗതമിനെ ആകർഷിക്കാൻ കഴിയാത്തത്? അവളും എന്നെപ്പോലെ ഒരു പെണ്ണല്ലേ? എന്നേക്കാൾ വലിയവളല്ലേ? പണക്കാരിയല്ലേ? അധികാരവും അവകാശവും എന്നേക്കാൾ അവൾക്കല്ലേ? ഗൗതമിൻ്റെ കുഞ്ഞ് അവളുടെ പക്കലില്ലേ? നിയമത്തിൻ്റെ പരിരക്ഷയും അവൾക്കുണ്ടല്ലോ. എന്നിട്ടും അവൾ എന്തുകൊണ്ടാണ് ഈ മത്സരത്തിൽ തോറ്റുപോകുന്നേ? എന്തുകൊണ്ടാണ് ഞാൻ ജയിക്കുന്നേ? അവൾക്കെന്തോ തകരാറുണ്ടെന്നല്ലേ അതിനർത്ഥം? നയോമിയും വിട്ടുകൊടുത്തില്ല. നിന്നെപ്പോലെ അഴിഞ്ഞാടാൻ അവൾക്ക് പറ്റില്ല. നിനക്ക് ഏതറ്റം വരെ വേണമെങ്കിലും പോകാം. അവൻ്റെ മുമ്പിൽ നൂൽബന്ധമില്ലാതെ നിന്ന് നൃത്തം ചെയ്യാം. അവനെ ആകർഷിച്ചു നിർത്താൻ വേണ്ടി ഒരു വേശ്യയോളം നിനക്ക് അധപതിക്കാം. യാതൊരു ആത്മാർത്ഥതയുമില്ലാതെ അഭ്യാസങ്ങളേതും കാണിക്കാം. ഹേമലതയുടെ വാക്കുകളിൽ ഉൾപ്പകയുടെ വൈരപ്പൊടി തിളങ്ങി.
ഇതെല്ലാം നിങ്ങളുടെ മകന്റെ ഭാര്യയ്ക്കും ആകാമല്ലോ. നയോമി വെല്ലുവിളിക്കും പോലെ പറഞ്ഞു. അവൾക്ക് പറ്റില്ല. അവൾ അന്തസ്സും ആഭിജാത്യവും ഉള്ളവളാണ്. ധർമ്മപത്നിയാണ്. കുഞ്ഞിന്റെ അമ്മയാണ്. കുലീനത്വം കൈവിട്ട് എന്തെങ്കിലും ചെയ്യാൻ അവളുടെ അഭിമാനം സമ്മതിക്കില്ല. ഞാനും ഒരു കുഞ്ഞിന്റെ അമ്മയാ, ഒരു പുരുഷന്റെ ഭാര്യയാ. എന്നിട്ടാണോടി നീ രാത്രി തോറും പരപുരുഷന്മാരുടെ കിടപ്പറയിൽ അലഞ്ഞു തിരിയുന്നത്? ഹേമലത ശങ്കർ ക്ഷുഭിതയായി. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഗൗതമിന്റെ കൂടെ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഞാൻ അധപതിച്ചെന്നല്ല. ഗൗതം എന്നെ ഭീഷണിപ്പെടുത്തുകയോ എന്തെങ്കിലും കെണിയിൽപ്പെടുത്തുകയോ എന്നെ ചതിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാ. ആകർഷിക്കലും പ്രലോഭിപ്പിക്കലും ഒക്കെ മേഡത്തിന്റെ മകനും ആകാമല്ലോ. എന്റെ മകന്റെ കൂടെ മാത്രമാണോ നീ കിടക്ക പങ്കിട്ടിട്ടുള്ളത്? മഹീന്ദ്രന്റെ കൂടെ, മാർട്ടിന്റെ കൂടെ. ഇതൊന്നും ആരും അറിയുന്നില്ലെന്നാണോ നിന്റെ വിചാരം? എന്റെ ഓർമ്മയിൽ അങ്ങനത്തെ യാതൊരു സംഭവവുമില്ല. അങ്ങനെ ആരെങ്കിലും എന്നെ ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതെന്റെ സമ്മതത്തോടെയോ സഹകരണത്തോടെയോ ആയിരിക്കില്ല. ഭീഷണിയും പ്രേരണയും നിർബന്ധവുമൊക്കെ അതിന്റെ പുറകിലുണ്ടാവും. എനിക്ക് നിന്നോട് കൂടുതലൊന്നും പറയാനില്ല. ഇനി നീ ഗൗതമിനെ കാണരുത്. അവനെ ഫോണിൽ വിളിക്കുകയോ അവൻ വിളിച്ചാൽ അറ്റൻഡ് ചെയ്യുകയോ അരുത്. നിനക്ക് എന്ത് വേണം നീ പറഞ്ഞാൽ മതി. ഞാൻ നിങ്ങളോട് എന്തെങ്കിലും വേണമെന്ന് ആവശ്യപ്പെട്ടോ? ഇല്ലല്ലോ. ഗൗതമിന്റെ സ്വത്തും പണവും കണ്ടിട്ടാണ് നീ അവന്റെ പുറകെ കൂടിയിട്ടുള്ളതെന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം. അവനെ നീ ഞങ്ങൾക്ക് വിട്ടു തന്നേക്ക്. പകരം എന്ത് വേണം നിനക്ക്? ഞാൻ ആരെയും പിടിച്ചു വെച്ചിട്ടില്ല വിട്ടുതരാൻ വേണ്ടി. നീ പിടിച്ചു വച്ചിരിക്കുകയാണ് അവനെ. ഞങ്ങൾക്ക് അവനെ വേണം. അതിനുവേണ്ടി എന്ത് വില കൊടുക്കാനും ഞങ്ങൾ തയ്യാറാ. എന്ത് വേണം നിനക്ക്? നീ എത്ര ചോദിച്ചാലും തരാം. കാഷായിട്ടാണെങ്കിൽ അങ്ങനെ, ലാൻഡ് പ്രോപ്പർട്ടി ആയിട്ട് മതിയെങ്കിൽ അങ്ങനെ, ഫ്ലാറ്റോ വില്ലയോ നോട്ടമുണ്ടെങ്കിൽ അങ്ങനെയും തരാം. നീ പറഞ്ഞാൽ മതി. നയോമി അല്പം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു. പക്ഷേ ഞാനും ഗൗതമും തമ്മിൽ പിരിയാൻ വയ്യാത്ത പോലെ അടുത്തുപോയി. അത്രയധികം ഇഷ്ടത്തിലാണ് ഞങ്ങൾ. എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി ഭാര്യയുമായുള്ള ബന്ധം പിരിയാൻ തയ്യാറാണെന്ന് ഗൗതം പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ തമ്മിലുള്ള പ്രണയം. നയോമി പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുമ്പേ ഹേമലത ശങ്കർ ഇടയ്ക്ക് കയറി. ഒരു മണ്ണാങ്കട്ടയുമില്ല. പ്രണയം. നീ ഓർമ്മ മുഴുവൻ നശിച്ചു പോയവളല്ലേ? ഗൗതവുമായിട്ടുള്ള പ്രണയം മാത്രം നിനക്ക് ഓർമ്മയുണ്ട്. ഇതാരെയാ നീ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നേ? അങ്ങനെയല്ല മാഡം. ഞാൻ തിരിച്ചു വന്ന ശേഷം ഗൗതം ഞങ്ങളുടെ പ്രേമത്തിന്റെ സ്റ്റോറി മുഴുവൻ എനിക്ക് പറഞ്ഞു തന്നു. മേഡം പറഞ്ഞ പോലെ എല്ലാം ഞാൻ മറന്നുപോയതായിരുന്നു. കഴിഞ്ഞ രണ്ട് തവണയും മീറ്റ് ചെയ്തപ്പോൾ ഗൗതം ഞങ്ങളുടെ പ്രണയത്തിന്റെ ഡെപ്ത് എനിക്ക് മനസ്സിലാക്കി തന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഈ മനുഷ്യൻ ഇത്രയധികം എന്നെ സ്നേഹിച്ചിരുന്നോ? ഞങ്ങൾ ഇത്രയധികം അടുത്ത് ഇടപഴകിയിരുന്നോ? ഗൗതം പറഞ്ഞത് ഞാൻ അദ്ദേഹത്തിന്റെ കാൽച്ചുവട്ടിലെ നായ്ക്കുട്ടിയായിരുന്നെന്നാ. എന്തും അനുസരിക്കും. സ്നേഹവും നന്ദിയും കൊണ്ട് വീർപ്പ് മുട്ടി എപ്പോഴും കാൽച്ചുവട്ടിൽ തന്നെ മുട്ടിയുരുമ്മിക്കിടക്കും. ആ പാദങ്ങൾ കൊണ്ട് ചവിട്ടിയാലും തട്ടിയെറിഞ്ഞാലും അതെല്ലാം സഹിച്ച് വീണ്ടും ഓടിവന്ന് കാൽച്ചുവട്ടിൽ തന്നെ കിടക്കും. എന്നെ കാണാതായപ്പോൾ അദ്ദേഹം തകർന്നു പോയെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഗൗതം മനസ്സിലാക്കിയത് എത്രയധികം പ്രണയം എന്നോടുണ്ടായിരുന്നെന്ന്. ഇതെല്ലാം പറഞ്ഞു കേട്ടപ്പോൾ ആ മനുഷ്യനെ ഇനി വേദനിപ്പിക്കരുതെന്ന് എനിക്ക് തോന്നി.
നിനക്ക് ഒന്നും തോന്നിയിട്ടില്ല. എനിക്കറിയാം. നിന്നെ കാണാതായിട്ട് പിന്നീട് നീ തിരിച്ചെത്തിയ ശേഷം അവനെ എങ്ങനെയാ കൈകാര്യം ചെയ്തതെന്ന് എനിക്കറിയാം. നീ തിരിച്ചറിഞ്ഞില്ല. അവൻ പരിചയപ്പെടുത്തിയപ്പോൾ നീ അവനോട് പറഞ്ഞത് ഇരുന്നൂറ്റൻപതോളം പേർ നിന്നെ പീഡിപ്പിച്ചു എന്നാണ്. അവനോട് എന്തെങ്കിലും ഒരിഷ്ടം ബാക്കിയുള്ള ഒരു പെണ്ണും അങ്ങനെ പറയില്ല. അവൻ ഇനിയൊരിക്കലും നിന്നെ കാണാനോ സംസാരിക്കാനോ ശ്രമിക്കരുതെന്ന് മനഃപൂർവ്വം വിചാരിച്ചിട്ട് അവനെ അകറ്റി നിർത്താൻ വേണ്ടി മാത്രം പറഞ്ഞതാണ് അത്. അല്ലെങ്കിൽ കഴിഞ്ഞതൊന്നും ഓർമ്മയില്ലാത്ത നീ എങ്ങനെ ഇരുന്നൂറ്റമ്പത് പേര് നിന്നെ പീഡിപ്പിച്ചത് ഓർത്തിരിക്കുന്നു? അത് മാഡം പറഞ്ഞത് ശരിയാണ്. ഓർമ്മയില്ലാത്ത അവസ്ഥയിൽ എനിക്ക് ഒരു ബന്ധവും സ്വീകാര്യമായിരുന്നില്ല. ഞാൻ ആരെന്ന് പോലും എനിക്കറിയില്ല. ഓരോരുത്തർ ഓരോ ബന്ധങ്ങൾ പറയുന്നു. ഞാൻ ഭാര്യയാണ്, അമ്മയാണ്, മരുമകളാണ്, സിസ്റ്റർ ഇൻ ലോയാണ്, നീസാണ്, ഗ്രാൻഡ് ഡോട്ടറാണ്, നടിയാണ് എന്നെല്ലാം. അക്കൂട്ടത്തിൽ ഗൗതമും വന്നു പറഞ്ഞു ഞാൻ അദ്ദേഹത്തിൻ്റെ കാമുകിയാണ്, മനസ്സ് പങ്കുവച്ചിട്ടുണ്ട്, ശരീരം പങ്കുവച്ചിട്ടുണ്ട് എന്നൊക്കെ. ആ സമയത്ത് എനിക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ആദ്യം ഞാൻ എന്നെ കണ്ടുപിടിക്കണമായിരുന്നു. എന്നെ എവിടെയെങ്കിലും ഒന്നിരുത്തണമായിരുന്നു. ഞാനിനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കണമായിരുന്നു. അത് കാരണം ഞാൻ എല്ലാവരെയും അകറ്റി നിർത്തി. അതാണ് സത്യം. പിന്നെ അവനെ കണ്ടപ്പോൾ നിനക്ക് പ്രേമം പെട്ടെന്ന് പൊട്ടിമുളച്ചു വന്നു. അല്ല, പലതവണ കണ്ടപ്പോൾ. ഗൗതം എല്ലാം എനിക്ക് മനസ്സിലാക്കി തന്നപ്പോൾ എനിക്ക് പ്രണയം തോന്നി. കഴിഞ്ഞൊരു ദിവസം രാത്രി ഹോട്ടൽ റൂമിൽ വെച്ച് ഞാനും ഗൗതമും തമ്മിലൊരു മീറ്റിംഗ് നടന്നു. അന്ന് ഞങ്ങൾ കൂടുതൽ അടുത്തു. ഇനി ഒരിക്കലും പിരിയാൻ വയ്യാത്ത പോലെ. മുമ്പ് ഞാൻ എന്തുകൊണ്ടാണ് ഗൗതമിനെ അത്രയ്ക്ക് ഭ്രാന്തമായി സ്നേഹിച്ചിരുന്നതെന്ന് ആ രാത്രി എനിക്ക് ഗൗതം മനസ്സിലാക്കി തന്നു. നാണമില്ലല്ലോടി നിനക്ക് എൻ്റെ മുൻപിൽ വന്നു നിന്ന് ഇത് പറയാൻ. അവൻ്റെ അമ്മയാണ് ഞാൻ. നമ്മൾ വളരെ സ്വകാര്യമായിട്ട് സംസാരിക്കുകയല്ലേ? മേഡം എന്നോട് എല്ലാം തുറന്നു പറയുന്നു. ഞാനും ഒന്നും മറച്ചു വയ്ക്കാതെ പറയുകയാ. രണ്ടു നാല് ദിവസം കൊണ്ടൊന്നും ഒരു പെണ്ണിനും പിരിയാൻ വയ്യാത്തത്ര പ്രേമം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. ഞാനും ഒരു പെണ്ണാ. ഞങ്ങളുടെ പ്രേമം പെട്ടെന്നുണ്ടായതല്ലല്ലോ. ഞാനത് മറന്നു പോയെന്നല്ലേയുള്ളൂ. വീണ്ടും ഗൗതം അതെല്ലാം പറഞ്ഞു മനസ്സിലാക്കി തന്നപ്പോൾ എനിക്കത് കിട്ടി. പിന്നെ ഞാൻ പറഞ്ഞ നൈറ്റ് മീറ്റിംഗ്. നിർത്ത്. ഗൗതമിനെ നിനക്ക് വിട്ടുതരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് നീ മനസ്സിൽ വച്ചോ. ഞങ്ങളുടെ ബിസിനസ് മുഴുവൻ കൈയടക്കാനാണ് നിന്റെ പദ്ധതി എന്നൊക്കെ എനിക്കറിയാം. നിനക്കതൊന്നും കിട്ടില്ല. പിന്നെ കിട്ടുന്നത് വാങ്ങിച്ചുകൊണ്ട് പിരിഞ്ഞു പോവുക. അതുകൊണ്ടാ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. എന്തു വേണം നിനക്ക്? Cash, land, flat or villa? പറ. നയോമി ഏതാനും നിമിഷം ചിന്താധീനയായി നിന്നു. എന്നിട്ട് പറഞ്ഞു, ശരി, ഞാൻ ആലോചിച്ചിട്ട് പിന്നീട് പറയാം. എനിക്ക് ചില ഫ്രണ്ട്സുമായി ഇക്കാര്യം സംസാരിക്കാനുണ്ട്. ആവശ്യത്തിന് സമയമെടുത്തോ, അതിനൊന്നും വിരോധമില്ല. പക്ഷേ നീ ഇനി ഗൗതമിനെ കാണരുത്, സംസാരിക്കരുത്. എന്തിനും ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ തമ്മിൽ കാണും. പിരിയേണ്ടി വന്നാൽ യാത്ര പറയണമല്ലോ, നയോമി പറഞ്ഞു. ഓക്കെ, അത് അവനുമായിട്ടുള്ള അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കണം. അത് പറയാൻ പറ്റില്ല, എനിക്ക് ആലോചിക്കണം. നീ എന്തൊക്കെ ആലോചിച്ചാലും ആരോടൊക്കെ നീ അഭിപ്രായം ചോദിച്ചാലും ആരെല്ലാം നിന്നെ പിന്തുണച്ചാലും ശരി, ഗൗതമനെ നിനക്ക് ഞാൻ തരില്ല. അത് ഉറപ്പിച്ചോ, ഹേമലത ശങ്കർ തറപ്പിച്ചു പറഞ്ഞു. ഞാൻ ആരെയും വെല്ലുവിളിക്കാനില്ല. മാഡത്തിൻ്റെ മുമ്പിൽ ഞാൻ ആരുമല്ലെന്നും എനിക്കറിയാം, നയോമി പറഞ്ഞു. എൻ്റെ മുമ്പിൽ മാത്രമല്ല, എൻ്റെ മകൻ്റെ മുമ്പിലും നീ ആരുമല്ല. നീ വെറുമൊരു കീടം മാത്രമല്ല, അവൻ്റെ ചെരുപ്പിൽ കയറിപ്പറ്റിയ ഒരു പുഴു, അത്രയുള്ളൂ നീ.
അതെല്ലാം ഓരോരുത്തരുടെ കാഴ്ചപ്പാടല്ലേ. നമുക്ക് ഈ ലോകത്ത് ആരെ വേണമെങ്കിലും അങ്ങനെയൊക്കെ വിചാരിക്കാൻ പറ്റും. ഒരിക്കലും മറ്റുള്ളവർ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല ആരും. അല്ല, നിന്റെ ഈ ഓർമ്മക്കേട് തന്നെ അഭിനയമാണോന്ന് എനിക്ക് സംശയമുണ്ട്. എന്തു പറ്റിയിട്ടാ നിനക്ക് ഓർമ്മക്കേട് വന്നത്? നിന്റെ തലയ്ക്ക് എന്തെങ്കിലും പരിക്കു പറ്റിയോ? ഇല്ല. തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൽ ഞാൻ അന്വേഷിച്ചു. നിന്നെ കണ്ടുകിട്ടിയപ്പോൾ അവിടാണല്ലോ അഡ്മിറ്റ് ചെയ്തത്. നിന്റെ തലയ്ക്ക് ഒരു പരിക്കും പറ്റിയതായിട്ട് അവരുടെ മെഡിക്കൽ ചെക്കപ്പ് റിപ്പോർട്ടിൽ പറയുന്നില്ല. ഇ സി ജി മുതൽ എം ആർ ഐ വരെ അവർ നോക്കിയിട്ടുണ്ട്. നിന്റെ മെമ്മറി നഷ്ടപ്പെടാൻ തക്കവിധം ഒരു ഹെഡ് ഇഞ്ചുറി സംഭവിച്ചിട്ടേയില്ല. അതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ. ഹെഡ് ഇഞ്ചുറി കാരണമാണോ മെമ്മറി പോയത്, അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്ന് ഡോക്ടേഴ്സ് ആരും പറഞ്ഞു തന്നിട്ടില്ല. മറ്റെന്തു കാരണം? വയറുവേദന വന്നാൽ മെമ്മറി പോകുമോ? കാലിൻ്റെ മുട്ട് പൊട്ടിയാൽ മെമ്മറി പോകുമോ? കൈവിരൽ മുറിഞ്ഞാൽ മെമ്മറി പോകുമോ? അതൊന്നും എനിക്കറിയില്ല. ഈ പറയുന്നതിനൊന്നും ഒരു ലോജിക്ക് വേണ്ടേ? ഈ സംശയമൊന്നും എന്നെ ട്രീറ്റ് ചെയ്ത ഡോക്ടേഴ്സിനില്ലായിരുന്നല്ലോ. താൽക്കാലികമായിട്ട് നിനക്ക് എന്തോ ഒരു മനോവിഭ്രാന്തി ഉണ്ടായി എന്നല്ലാതെ മെമ്മറി നഷ്ടപ്പെടുന്ന വിധത്തിലുള്ള എന്തെങ്കിലുമൊരു കനത്ത ആഘാതം നിന്റെ മസ്തിഷ്കത്തിന് സംഭവിച്ചതായി അവരാരും രേഖപ്പെടുത്തിയിട്ടില്ല. പോലീസിന്റെ കേസ് ഡയറിയിലും അങ്ങനെയില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ നീ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയും ചെയ്തു. അപ്പോ എവിടുന്ന് വന്നു ഈ ഓർമ്മനാശം? പാർഷ്യൽ അംനീഷ്യ പോലുമല്ല, ടോട്ടൽ അംനീഷ്യ. ഹേമലത അവളുടെ കണ്ണുകളിലേക്ക് തന്നെ സൂചി കുത്തുപോലെ നോക്കി. ചിലപ്പോൾ മെന്റലി അതിഭയങ്കരമായൊരു ഷോക്ക് ഉണ്ടായിട്ടുണ്ടാകും. അങ്ങനെയും സംഭവിക്കാറുണ്ടല്ലോ, നയോമി വാദിച്ചു. അപ്പോൾ മെമ്മറി ലോസ് അല്ല ഉണ്ടാകുക, ചിത്തഭ്രമം, മെന്റൽ ഡിസോർഡർ, മനോവിഭ്രാന്തി, മാഡ്നെസ്. നിനക്കതൊന്നുമല്ല മെമ്മറി ലോസ്. അതിൻ്റെ കാരണം എന്താണെന്ന് നിനക്കറിയാനും വയ്യ. ഇതൊക്കെ നിന്റെ വീട്ടുകാർ വിശ്വസിക്കും, പോലീസും ഡോക്ടേഴ്സും വിശ്വസിക്കും. കാരണം അവർക്ക് കേസ് വൈൻഡപ്പ് ചെയ്യുന്നതാണ് താല്പര്യം. എനിക്കിതൊന്നും മനസ്സിലാകുന്നതേയില്ല. തലച്ചോറിനൊരു കടുത്ത ആഘാതം ഏൽക്കാതെ മെമ്മറി പോകില്ല. തലച്ചോറിനകത്തോട്ട് കയറി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. തലച്ചോറിന് ക്ഷതം പറ്റണമെങ്കിൽ തലയ്ക്ക് കനത്ത അടി കിട്ടണം. അത് നിനക്ക് സംഭവിച്ചിട്ടില്ല. ഹെഡ് ഇഞ്ചുറി നിനക്കില്ല. അത്രയും മനസ്സിലായല്ലോ. മേഡം പറഞ്ഞതിനർത്ഥം ഞാൻ അംനീഷ്യ അഭിനയിക്കുകയാണെന്നാണോ? അങ്ങനെയല്ലെങ്കിൽ നീ പറ, നിനക്കെന്താ സംഭവിച്ചത്? നിന്നെ ആരാ തട്ടിക്കൊണ്ടുപോയത്? നിന്നെ അവർ എന്തൊക്കെ ചെയ്തു? നീ അവരുടെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു? അതൊന്നും എനിക്ക് ഓർമ്മയില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. നമുക്ക് ഈ സംഭാഷണം ഇവിടെ അവസാനിപ്പിക്കാം. ഓർമ്മയില്ലായ്മ അഭിനയിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. നിനക്ക് എല്ലാം അറിയാം. നിന്റെ ലക്ഷ്യം എൻ്റെ ബിസിനസ് കൈവശപ്പെടുത്തുക എന്നതാണ്. അതിനുള്ള ഇരയാണ് നിനക്ക് ഗൗതം. ഇത്രയും എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് തിരുത്താനുള്ള ഒരു തെളിവും നിന്റെ കയ്യിലില്ല. ഇനി നിനക്ക് പോകാം. നയോമി എഴുന്നേറ്റു. ദാ അവിടെയാണ് വാതിൽ. ഹേമലത ശങ്കർ കൈ ചൂണ്ടി. ശരി, ഞാൻ പോണു. ഒരു പ്രാവശ്യം കൂടി നിനക്ക് ഗൗതമിനെ കാണണമെന്ന് പറഞ്ഞു. അത് ഞാൻ അനുവദിച്ചിട്ടുണ്ട്. രണ്ടാമതൊന്നും കൂടി അവനെ കാണാൻ ഞാൻ സമ്മതിക്കില്ല. അത് ഓർമ്മയിൽ വെച്ചോ. Thank you madam. Naomi വാതിൽ കടന്നുപോയി. അവൾ പോയി കഴിഞ്ഞപ്പോൾ ഹേമലത ശങ്കർ ഇന്റർകോമിൽ ഒരാളെ വിളിച്ച് മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. വെള്ള സ്യൂട്ട് ധരിച്ച ഒരാൾ വാതിൽ കടന്നു വന്ന് ഹേമലത ശങ്കറെ വണങ്ങി. ഗോപാൽ, അവൾ നയോമിയാണെന്ന് തറപ്പിച്ചു പറയുന്നു. സി സി ടി വിയിൽ കൂടി നീയും ഇതുവരെ കണ്ടല്ലോ. നിനക്ക് എന്ത് തോന്നി? ശരിയാണോ? കാഴ്ചയ്ക്ക് അത് നയോമിയെ പോലെ തന്നെ, പക്ഷേ നയോമിയല്ല. എങ്കിൽ അതാരാണെന്ന് ഗോപാൽ പറയൂ.
ഹേമലത ശങ്കർ അയാളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ടു നിന്നു. ഗോപാൽ, നിങ്ങളാണ് എല്ലാം കൈകാര്യം ചെയ്തത്. നയോമി ഇനി ഇല്ലെന്ന് നിങ്ങൾ പറഞ്ഞ് മൂന്ന് ദിവസത്തിനുള്ളിൽ അവൾ തിരിച്ചെത്തി. അപ്പോഴും നിങ്ങൾ പറഞ്ഞു അത് നയോമിയല്ലെന്ന്. അവളെക്കൊണ്ട് ഗൗതമിന് ശല്യമൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് ഞാനും അത് വിശ്വസിച്ചു. പക്ഷേ ഇപ്പോൾ അവൾ പറയുന്നു അവൾക്ക് ഗൗതമിനെ വേണം. എന്താ അതിൻ്റെയൊക്കെ അർത്ഥം? മാഡം, ഈ ശല്യവും ഗോപാൽ തന്നെ തീർത്തു തരും. Within one week. Gopal ഹേമലതയുടെ സമ്മതത്തിനായി കാത്തുനിന്നു.